ഞാൻ എൻ്റെ നാട്ടിൽ സരസ്വതി മന്ദിരം എന്ന് പറയുന്ന ഗ്രന്ഥശാലയിൽ നിന്ന് വായിച്ച് വളർന്ന ആളാണ്. എൻ്റെ ഗ്രന്ഥശാല 75 വർഷം കഴിയുമ്പോഴത്തേക്ക് ഞാൻ അതിൻ്റെ ഹിസ്റ്ററി അന്വേഷിച്ചപ്പോഴത്തേക്ക് എനിക്കതിലെ ഒരിക്കലും മറക്കാത്ത ഒരു കാര്യം ആ ഗ്രന്ഥശാല ചെയ്തിട്ടുണ്ട്. അത് മറ്റൊന്നുമല്ല, changampuzha കൃഷ്ണപിള്ള മരണാസന്നനായി കിടക്കുന്ന വാർത്ത വന്നപ്പോൾ ഏറ്റവും സാധാരണക്കാരായ മനുഷ്യർ താമസിച്ചിരുന്ന ഞങ്ങളുടെ നാട്ടിൽ നിന്നും വായനക്കാർ ചേർന്നൊരു പിരിവെടുത്ത് അദ്ദേഹത്തിന് മണിയോർഡർ അയച്ചു കൊടുത്തു. അതാണ് എഴുത്തുകാരോട് ഒരു നാട് കാണിക്കുന്ന ഒരു സ്നേഹം. പുസ്തകങ്ങൾ കൂടി വായിച്ചതാണ് ഞങ്ങളുടെ നാട്ടിലെ തലമുറ changampuzha. അല്ലാതെ ഒരു വ്യക്തിപരമായ ഒരു ബന്ധവും ഞങ്ങളുടെ നാടുമായിട്ട് ചങ്ങമ്പുഴയ്ക്കില്ല. പക്ഷേ ആ മനുഷ്യനെ തേടി ഞങ്ങളുടെ നാട്ടിലെ സാധാരണ കർഷക തൊഴിലാളികളായ മനുഷ്യർ, പിള്ളേർക്കാൻ പോയ മനുഷ്യർ, അവരുടെ എല്ലാം വിയർപ്പിൻ്റെ ഒരു ഭാഗം അദ്ദേഹത്തിനെ അന്ന് ചെന്നെത്തിയിട്ടുണ്ട്. അതാണ് എൻ്റെ ഗ്രന്ഥശാലയുടെ ചരിത്രത്തിലെ ഏറ്റവും സുവർണമായ ഒരു നിമിഷമായി ഞാൻ കാണുന്നത്. അങ്ങനെ മനുഷ്യരെ ഇഷ്ടപ്പെടുന്ന ഒരുപാട്, എഴുത്തുകാരെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് മനുഷ്യരെ ഉണ്ടാക്കുക, ഒരു സഹജീവികളെ സൃഷ്ടിക്കുക എന്നുള്ളതാണ് നമ്മുടെ ഗ്രന്ഥശാല ചെയ്യുന്നത്. എല്ലാ പുസ്തകങ്ങൾക്കും ഇരിപ്പിടം ഉണ്ട് എന്നുള്ളതുപോലെ എല്ലാ മനുഷ്യർക്കും കടന്നു വന്നിരിക്കാൻ പറ്റുന്ന ഒരു സ്ഥലമായി നമ്മുടെ ഗ്രന്ഥശാലകൾ മാറണം.